ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ഒത്തിരി വെയിറ്റ് ചെയ്തിട്ട് എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നൊരു ദിവസമാണ്. നമ്മുടെ മമ്മി ഇന്ന് UK-യിലേക്ക് വരാൻ പോവുകയാണ്. മമ്മി മീൻസ് ഹസ്ബൻഡിൻ്റെ മമ്മിയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഭയങ്കര വെയിറ്റിംഗ് ആണ്. എക്സ്പെഷ്യലി മക്കൾ, മോള് പ്രത്യേകിച്ച്. അവൾ കുറേ ദിവസങ്ങളായിട്ട് ദിവസങ്ങളിങ്ങനെ എണ്ണി എണ്ണി തീർക്കുമായിരുന്നു മമ്മീനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം മമ്മി ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് വരുന്നത്, ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. അപ്പം മമ്മിക്ക് അതിൻ്റെ ടെൻഷനും എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ലാതെ മമ്മി വരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം ഞാൻ മമ്മീനെ കണ്ടിട്ട് ഏകദേശം ഒരു 3 വർഷത്തിലേറെയായി. അവർ കണ്ടിട്ട് ഏകദേശം 2 വർഷമാവുന്നു. അപ്പം എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇനി നമുക്ക് മമ്മീനെ എയർപോർട്ടിൽ ചെന്ന് പിക്ക് ചെയ്യണം. ഒരു ആൻറ്റിയുണ്ട്, ഞങ്ങളുടെ കസിൻ്റെ ആൻറ്റിയുണ്ട്, അമ്മയുണ്ട്. അപ്പം രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് വരുന്നത്. അപ്പം മമ്മീനെ എയർപോർട്ടിൽ പോയി പിക്ക് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുവരണം. രണ്ടുപേരും മക്കൾ രണ്ടുപേരും സ്കൂളിൽ പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോഴും മമ്മീനെ കാണുന്ന എക്സൈറ്റ്മെൻറ്റ് തന്നെ ആയിരിക്കും ഫുള്ള്. എന്തായാലും എക്സാം നല്ല രീതിയിൽ എഴുതിയാൽ മതിയായിരുന്നു. മോക്ക് GCSE exam നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ മമ്മീനെ കൂട്ടാൻ പോവുകയാണ്, എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഒരു 12:30 ഒക്കെ ആകുമ്പോഴാണ് അവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു 1:30 2 o'clock ഒക്കെ ആവുമായിരിക്കും. അവിടുത്തെ ഇമിഗ്രേഷൻ്റെ തിരക്ക് പോലിരിക്കും. എന്തായാലും നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇനി മമ്മിയായിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം.
ഞങ്ങൾ കസിൻ്റെ വീട്ടിൽ ചെന്ന് അവനെയും കൂട്ടിയാണ് എയർപോർട്ടിലേക്ക് പോയത്. അവൻ്റെ അമ്മയും വരുന്നുണ്ട്. അപ്പോൾ അവർ ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്.
നിങ്ങളുടെ ഇപ്പോൾ എവിടുന്നാ പൗണ്ട്? ഇന്ത്യയിൽ വരുന്നിടത്ത് പൗണ്ട്. പക്ഷേ ഉണ്ടല്ലോ, എൻ്റെ ഇന്റർനാഷണൽ കാർഡ് വല്ലതും ഉണ്ടെങ്കിൽ അത് പറ്റും.
ഞങ്ങൾ ഒത്തിരി വെയിറ്റ് ചെയ്ത ശേഷമാണ് അവരിറങ്ങി വന്നത്. അതുകൊണ്ട് ഇറങ്ങി വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഏകദേശം 2 മണിക്കൂറോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത ശേഷമാണ് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കസിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ കസിൻ്റെ വൈഫിൻ്റെ മമ്മിയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡനാണ് മാഗി ആൻറ്റിയുടെ. അപ്പോൾ വളരെ ഭംഗിയുള്ള ഗാർഡനാണ്. ആൻറ്റി വളരെ മനോഹരമായിട്ടാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്കതിൻ്റെ റോസ ചെടിയുടെ കുറച്ച് കമ്പ് തരാമെന്ന് പറഞ്ഞു. അപ്പം ആൻറ്റി അതെനിക്കെല്ലാം മുറിച്ച് തരുന്ന തിരക്കിലാണ്. എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നറിയാമോ ആൻറ്റിയുടെ ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും അമേസിങ് ആണ്. നമുക്കവിടെ കുറച്ച് നേരം നിന്നാൽ തന്നെ മനസ്സിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ട് അതെല്ലാം പോയി കിട്ടും. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആൻറ്റി അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. എനിക്കാണ് പ്രത്യേകിച്ച് ചെടികളോട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ അവിടെ നിന്ന് പോരാൻ തോന്നുന്നില്ലായിരുന്നു. പിന്നെ വീട്ടിലത്തെ ലേറ്റാകുന്നതുകൊണ്ട് മാത്രം പോകുന്നതാണ്.
എടുത്ത് ഉറക്കടി. എന്തുവാടി, ഇറങ്ങി വരട്ടടി. എടാ വിടടാ ചെക്കു. മമ്മി വിചാരിക്കരുത് ഇങ്ങോട്ട് വരണ്ടെന്ന്.
തണുപ്പാ മമ്മി പുറത്ത്.
മമ്മിയാ ചെരുപ്പിടാൻ മേലായിരുന്നോ മമ്മി?
ചെരുപ്പൊക്കെ വായി.
എന്നാ കൊച്ചിന്റെ ചെരുപ്പം കൊടുക്കും മമ്മിക്ക്. എന്നാ കല്ലിക്കൂടെ നടക്കാൻ പറ്റത്തില്ല.
അതിനകത്തുള്ള
ആ, അതെടുക്കാം മമ്മി. കേറിപ്പോ കേറിപ്പോ. കഥ അടയ്ക്ക്.
യോ മമ്മി കുഞ്ഞിക്കായിരിക്കണം.
കഥ അടയ്ക്ക്.
കുഞ്ഞിത്.
അല്ല, കഥ അടയ്ക്കടി. കേറിപ്പോ.
നാടെ ബാഗ് എടുത്തോണ്ട് പോടാ.
അയ്യോ, എന്നാ കുഞ്ഞിതാ മമ്മി മമ്മി.
മമ്മി കുഞ്ഞിതായതല്ല, നീ വലുതായതാ. മമ്മിക്ക് വേറെ ചെരുപ്പ് തരാം. മമ്മി അത് ഇട്ടോ ഇട്ടോ, മമ്മി ഇതിട്ടോ, വേറെ തരാം. മമ്മി കയറി പൊക്കോ, അത് ഇട്ടോണ്ട് ഇട്ടോണ്ടങ്ങ് പൊക്കോ. മമ്മി എന്തിനാ ഊരിയിട്ടത്? ഇതിലോട്ടിരുന്നോ മമ്മി? അത് ആകുമ്പോ ഇതിന് ഇച്ചിരി തണുപ്പ് കുറവുണ്ട് മറ്റേന്. അതേലോട്ടെ, അതേലോ ഇതേലോ ഇരുന്നോ. അതാ കുഴപ്പമുണ്ടായിട്ടല്ല ഞാൻ പറഞ്ഞത്.
അതിനകത്ത് കുറച്ച് തണുത്താ, മറ്റേത് കുറച്ച് തണുത്തായിരിക്കുന്നത്.
അങ്ങനെയല്ല, ഫ്ലൈറ്റേ കുഴപ്പമില്ലായിരുന്നല്ലേ? ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോഴാണ്. അതൊന്നും പറയണ്ട, ഓരോരോ ലീലാവിലാസങ്ങൾ അവർ.
എന്നാ അമ്മ മറ്റേ?
ഇതിന്റെ മധുരം ചായ ഇട്ട് പകുതി വിട്ടിട്ടുണ്ടോ?
ആ, ഞാൻ ഇട്ടായിരുന്നു ഇച്ചിരി, ഓർക്കാപ്പുറത്തിട്ടതാ.
ദൈവമേ, പക്ഷെ എന്റെ ചായക്കപ്പം പിന്നെ മധുരം മാത്രമേ കണ്ടുള്ളൂ.
ഇച്ചിരി ഇട്ടത്.
ഞാൻ വീണ്ടും ഇട്ടു. അവളോട് മമ്മിക്ക് ഇടരുതെന്ന് പറഞ്ഞാലോ ഉണ്ട്. ഇതെന്നതാടാ?
ജിലേബി.
അത് എഴുതിയിട്ടുണ്ടോ ജിലേബി?
കണ്ടാ മനസ്സിലാവും.
എന്ത്? ഇത് ഇത്രയും ജിലേബിയോ?
എന്നാ ഇതങ്ങോട്ട് വെച്ചോ, പെട്ടിക്കകത്തോട്ട് ഇങ്ങനെ മമ്മിയുടെ സാരി.
അത് മുഴുവൻ ജിലേബി. അത് മമ്മിയുടെ സാരി നൈറ്റി മാത്രമല്ലേ ഉള്ളൂ, മമ്മിയുടെ തുണി മാത്രമല്ലേ ഉള്ളൂ.
അത് ഇത് വെക്കാൻ.
അതേലോട്ട് അങ്ങനെ കയറ്റി വെച്ചാ മതിന്നേ. മൊത്തത്തിൽ അങ്ങനെ തന്നെ അങ്ങ് എടുത്ത് വെച്ചോ.
ആ, എന്തുവാ ഇരിക്കുന്നത്?
അതിനകത്ത് ഞങ്ങളുടെ തുണിയൊന്നും ഇല്ലല്ലോ മമ്മി.
അല്ല, ആദ്യം ആദ്യം അതെന്താ ഇതിനകത്ത് ഇരിക്കുന്നത്? കൊറേ തുണി.
അത് അമ്മയുടെ തയ്ക്കുന്ന സാധനങ്ങൾ.
ഇതൊക്കെ ഇവര് പിന്നെ സെറ്റ് ചെയ്ത് തരും.
ആ, ഞാൻ ചെയ്തു തരാം.
ഒരു പോൺസിന്റെ.
ഇതാണോ നിന്റെ ഉടുപ്പ്? ഇത് തന്നെയാണോ സാനുവിന്റെ ഉണ്ടായിരുന്നേ?
സാധനം എന്റെ ബ്ലൂ, എനിക്ക് എന്റെ ബ്ലാക്ക്.
ഇത് ബ്ലാക്ക് ആണോ?
ഇതാരുടെ ഉടുപ്പാ? എമ്മിലിന്റെ ഉടുപ്പോ? ഇതെന്നാ ചക്ക വറുത്തതാ, കപ്പ വറുത്തത്, ഇതൊക്കെ എവിടെ ഇതൊന്നും ആരും മേടിക്കാൻ പറഞ്ഞ സാധനമല്ലല്ലോ.
കൊള്ളാം, കൊള്ളാം.
ചക്ക വറുത്തത്, ചിപ്സ്, പിന്നെ
ആ, അത്
മൊബൈലിന്റെ കവർ. ഇതെന്നാ ഉണക്കമീനാണ്ട്?
ഇതെന്നാ അത്?
ലഡു ലഡു ലഡു.
ഇതെന്നാ ഇത് ചക്കയാണോ ഇത്?
അതായിരിക്കുന്ന, അതാണ് ഇവിടെ അടുത്തത് ഫ്രിഡ്ജിലിരുന്ന സാധനം അത്.
ചക്കപ്പഴമാണോ ഇത്?
ഓറഞ്ച് ലഡു.
എന്നാലും ഇത് കൊണ്ട്
അതാ ഞാൻ പറഞ്ഞത്.
എന്നാ മൊബൈലിന്റെ ഇതാ ഇതാ ഇത്
ആ, മരുന്ന് മരുന്ന്.
ഇത് മമ്മിയുടെ മരുന്നാണോ?
ആ, മരുന്നുകളൊക്കെ എന്റെ.
ഇത് മമ്മിയുടെ അല്ലേ?
ആ, അതൊക്കെ ഇല്ലല്ലോ തന്നെ.
അതെന്നതാടാ?
ഇതൊക്കെ ഇത് അറേഞ്ച് ചെയ്ത് ഒരു ബോക്സ്.
അതെനിക്ക് മനസ്സിലായിട്ടില്ല.
അത് രണ്ട് മരുന്ന് കൂട്ടുണ്ട്.
ഇതെന്നതാ അപ്പൊ? ഓ, ഇതാണ് ഉണക്കം എപ്പിടി.
അപ്പൊ എന്നാടാ?
അത് ഉണക്കമീനല്ലേ?
അല്ല അല്ല,
രണ്ട്.
ഇതെന്നതാ മമ്മി?
പുളി വല്ലതും പറഞ്ഞായിരുന്നു.
അതത്ര പുളിയൊന്നുമല്ല, പുളി രണ്ട് കുഞ്ഞു കട്ടേ.
എന്നാ ഇതാ ഇതാ പുളി.
അത് തന്നെ, അതേ ഉള്ളൂ.
എന്നാ കുരുമുളക്.
ഇതെന്താ ഇതെന്താ ഇത്?
അത് മീനാന്ന് തോന്നുന്നു.
എന്നാ കുരുമുളക്.
അത് മീനാണോ അച്ഛാ?
അതല്ല.
കുരുമുളകുണ്ട്.
എന്നാ കുരുമുളക് ഇത്, കുരുമുളക് ഇത്.
എന്നാ നിന്നെ കേട്ടോ, അമ്മ പൊട്ടിച്ച് നോക്കിക്കോളൂ.
ചുക്കോ?
തന്നെ കപ്പയോ?
ആ പൊട്ടിച്ചിട്ട പോകുന്നൊന്നും ഇല്ല ഇതിനകത്ത്. ഹാ.
ഇത് ഇത് മെഡിസിൻ.
ഇത് കൂടെ രണ്ട് സൈസ് പേന ഉണ്ടായിരുന്നു.
ഇതും മെഡിസിനാണോ? ഇതാരുടെ മെഡിസിനാ? ഇത് എന്ത് മെഡിസിനാ ഇത്?
മമ്മിയുടെ ആയിരിക്കും.
ഇത്രയും മെഡിസിനുണ്ടോ ഇത് രണ്ടും കൂടെ?
ആ ആ
ഇത് ഇതിനകത്തുണ്ടേ. നമുക്ക് അടുത്തത് ഇവിടെ.
മെഡിസിൻ എല്ലാം കൂടെ
എന്റെ ഇതെന്തിയാ? ബ്ലൂ ലേഡി.
എന്നാ ബ്ലൂ ലേഡിയുടെ എന്നാ.
ആ,
കൂടുതൽ.
നിന്റെ ഇത് കൂട്ടെടുത്ത് വെച്ചോ, ഗ്രീൻ കാർഡോ?
ഇതാ ആട്ടെ വേറൊരു ബാഗ്.
അതാ മമ്മിയുടെ ബാഗ്.
എന്താണ് ഇതാ നിന്റെ ബാഗാ അത്. അതിനകത്ത് ഇതാ ചെറുതായി.
നാളെ മുതൽ സ്കൂളിൽ എമ്മിലിന് ഉണ്ടാകാനുള്ള ബാഗ അത്.
ആ, ഇത് മതി.
ഇതൊക്കെ അമ്മയുടെ സാധനങ്ങളാണോ അമ്മേ?
നീല നീല നീല.
നീലയായിരുന്നു എമ്മിലെ മേടിച്ച ബാഗ്.
അയ്യോ, എനിക്ക് ഞാൻ ബ്ലാക്ക് എടുത്തേക്കുന്നു.
അത് ചെറുതാണ്. ആണ്ടെ ഇത് കാണിച്ചു എന്റെ.
വീഡിയോ
ഇതെന്നെ ഈ കൂടുതൽ തന്നെ തോർത്തോ?
അത് അവന്റെ തയ്ക്കുന്നതിന്റെ.
അത് ഞാൻ മമ്മി, അത് എന്റെ ഇത്.
എന്തോരം.
ഇതെന്തിനാ ഇതെല്ലാം പൊട്ടിച്ച് വെക്കുന്നത്?
ലഡുവാ മമ്മി ഇത്.
ഇത്രയും ലഡു ജിലേബി എന്തിനാടി മേടിപ്പിച്ചേ?
നിങ്ങളോട് സ്നേഹം ഉള്ളവർ അങ്ങനാ.
അച്ചാച്ച, എനിക്ക് വേണ്ടി തുറക്കോ ഇതുണ്ടോ?
ഒരെണ്ണം അവക്കെടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടു, അച്ഛക്ക് കൊടുക്കും നിങ്ങളുടെ കൊതി.
ആർക്ക് ആർക്ക് കൊടുക്കാൻ?
നിങ്ങൾ ഇതെല്ലാം ഒന്ന് പെറക്കി വെച്ചേ, നമുക്ക് ഇവിടെ ചോറും കഞ്ഞിയൊക്കെ കുടിക്കാം.
സാനുവിനോ?
ഞാനും
മമ്മിയുടെ വാച്ച് എടുത്ത് വെച്ച് ഇത് എവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ഇനിയിപ്പോൾ ഇതൊന്നും കാണത്തില്ല. ഇതെല്ലാം തീറ്റ തീർന്നു കഴിയുമ്പോൾ ഇവിടെ ഇരിക്കാം.
അച്ഛാ, എനിക്ക് എന്നാലും എടുക്കാൻ പറ്റട്ടെ.
ഒരെണ്ണം
അതിനിപ്പോ അത്
അച്ഛ ഒരു കത്രിക എടുത്തിട്ട് വന്നേ അച്ഛ അടുക്കളയെന്ന്.
അത
റോസാടി ഇരിക്കുന്നത്.
പച്ചയും ചുമപ്പും മേടിച്ചേ. പച്ചയും മഞ്ഞ മേടിച്ചിട്ടുണ്ടോ ലഡു?
മഞ്ഞയില്ല, റോസല്ലേ?
ഓ, മഞ്ഞ ഇല്ല അമ്മ, ക്ഷമിക്കും.
അല്ലേ?
അതേടാ പൊട്ടിച്ചതോ?
പച്ച ലഡു, ഓറഞ്ച് ലഡു.
ഇട്ട് വേടാ.
ഏ
ഇതിനകത്ത് നിങ്ങൾക്ക് ഇട്ട് വെക്കാൻ അറിയാം.
ജിലേബിയൊക്കെ എന്തോരം.
ബ്ലാക്കൊന്നുമല്ല.
നേവി ബ്ലൂ ആണോ? അപ്പൊ സാനുവിന്റെ നേവി ബ്ലൂ ആണോ?
സാനുവിന്റെ ബ്ലൈറ്റ് ലൈറ്റ് ബ്ലൂ
അല്ല, ഞാൻ മറ്റേ കൂട്ടത്തിൽ അതായിട്ട് കൊടുക്കുക.
ആണോ? ഇതിന് പാൻറ്റും ഉണ്ടോ?
പാൻ്റുണ്ട്.
അപ്പൊ ഇത് ചുരിദാർ പോലത്തെയാ.
പൊട്ടിക്കുന്ന ഇപ്പം
അത് നമ്മുടെ തുണിയല്ലേ?
എന്തിനാ പൊട്ടിക്കുന്നത് ഇങ്ങനെ?
ഇപ്പൊ എന്തിനാ
അത് പൊട്ടിക്കണം. ഇതൊന്നും ഇത് പൊട്ടിച്ചില്ലേലും വേണ്ടിയല്ല, എല്ലാം വെച്ച് നോക്കുമ്പോഴേ രസമുള്ളൂ.
നേരത്തെ ഇട്ട എവിടെയാ വെക്കുന്നതെല്ലാം?
ആ, ഇവിടെ വെച്ചു.
അതെല്ലാം ഇപ്പൊ എടുത്തോണ്ട് പോണം. കൈ വൃത്തിയാണോ?
കൈ വൃത്തിയാണോ? എവിടെ നിന്നോ നീ? ജിലേബി എടുത്തോ? എന്നാ പോയി കൈ കഴുകി തൂത്തേച്ചെടുക്ക.
അവനൊരു ചായ നമുക്ക് പോകാം.
ഇല്ല, ഞാൻ കുടിച്ചു, നിന്റേത് കുടിച്ചില്ലല്ലോ. ആ, അല്ല, നിങ്ങളെ തുണി കഴുകും.
ഇതെന്നതാ ഇത്?
ആ, അതെന്റെ ചുരിദാറിന് പറ്റിയത് ബ്ലാക്ക്.
ഈ അമ്മ കുറെ മേടിച്ചിട്ടുണ്ട്.
ഞാൻ അത്രയൊന്നും മേടിച്ചിട്ടില്ല.
നീ മേടിച്ചിട്ടേ ഇല്ല.
ഒരു ആറെണ്ണം.
അതാ ബ്ലാക്ക് നിന്റെതാ, ബ്ലൂ എന്റെത്.
ഇതിന്റെ കായ്ക്കലത്തുണിയോ?
Okay fine, no worries.
നീ എടുക്കണ്ട.
ഇത് രണ്ടുമല്ല എന്റെ തുണി.
കാണിച്ചതിന്റെ മെറ്റീരിയൽ കാണിച്ചേ. ഇത് രണ്ടും കോട്ടൺ മെറ്റീരിയൽ പോലെ.
ഇത് വെച്ച് എനിക്ക് പട്ടിയാലയുടെ ഇത് തയ്ക്കണ്ടേ? ഇതിൽ ഏത് വെച്ചാലും തയ്ച്ചാൽ കുഴപ്പമില്ല.
കൈക്കിളത്തുണി ആ, ഇത് ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്.
ഏത് വെച്ചാലും തയ്ച്ചോ.
പക്ഷെ കൈ ഇത്ര വേണ്ടായിരുന്നു.
ഇതുപാട്ടാ.
എന്തുവാണ് ഈ സാധനം?
എന്തോ?
തിരിച്ച്.
ആ.
നാളെ നീ ഇതൊക്കെ പോയി എഴുതിയാ മതി.
ഈ അച്ഛ എന്റെ പേട്, എന്റെ മമ്മ ഇങ്ങനെയൊന്നും അല്ല ഈ അച്ഛ. അച്ഛന് ചുമ്മാ ടെൻഷൻ അടിക്കും. എന്തൊക്കെ പരീക്ഷ നന്നായിട്ട് പോകുന്നു.
പുതിയത് മേടിച്ചാണോ പെട്ടി ഇരുന്ന് എടുത്തതാണോ?
അല്ല, ഇത് പുതിയ മേടിച്ചത്. നീ ഇവള് കൊള്ളത്തില്ല എന്നോട് പറഞ്ഞു എന്നിട്ട്.
ഇതെന്തോ ദൂപ്പട്ട?
തൂപ്പട്ടല്ല.
ഇത് എന്റെ അല്ലേ?
ഇതല്ല മമ്മി, വാളംപുളിയാണിത്. ഒരു ഉണ്ടാ.
രണ്ടുണ്ട്.
ഇതെന്നാ ഇത്? ഒരു ഉണ്ടേ ഉള്ളൂ.
അത് നിനക്കുള്ള വേണ്ട.
ഏ?
രണ്ടുണ്ട്.
ഇത് എന്നാ ഇതുവരെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. മൂക്കി വലിക്കാനുണ്ടോ?
അതെന്നതാ?
വാളംപുളി.
വാങ്ങി.
ചുക്ക് മറ്റേ ആ മസാലയുടെ ആ വലിയ ബോക്സിലിട്ട് വെച്ചേക്കാം.
ഇതായിരിക്കാം ഇത്.
എന്നാ ഇത് മമ്മിക്ക്, മമ്മിയുടെ ഏതോ ഒരു സാരിയുടെ ലൈനിങ്.
വാളംപുളി അതില്ലല്ലോ.
ആ, അതാ പറഞ്ഞ ലൈനിങ്.
അമ്മ ഇതൊന്ന് മടക്കി തന്നോ.
ഇതാ ചിക്കുവിന്റെ അടുത്ത ഷർട്ട്.
അത് അച്ചാടെ ആയിരിക്കും.
അത് അച്ചേടെയാ.
ഏ?
ആ, this is one.
അച്ഛക്ക് ഷർട്ടും എടുത്തോ അതിന്റെ ഇടയ്ക്ക്?
ഇത് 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 അച്ചാടെ ഷർട്ട്.
ആ, ഇത് പറ്റ പറ്റ.
അല്ല, ഇത് ചെക്കുവിന്റെ.
നിങ്ങൾ എന്തിനെല്ലാം ഫുൾ കൈ എടുക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെല്ലാം.
അല്ല, നീ
ആ സാനു പറഞ്ഞു അച്ചാച്ചി ഫുൾക്ക എടുക്കാൻ സമ്മതിക്കാറാണ്.
അതിനെ മുൾക്കൈക്കെല്ലാം.
ഇതെല്ലാം മടക്കാൻ പറ്റിയാലേ.
ഇത് അമ്മയുടെ ചുരിദാർ സെറ്റ്.
അതിന്റെ
മേടിച്ചതിൽ ഏറ്റവും ഗുണം.
അയ്യോ, ഇതെല്ലാം കൂടെ എന്തിനാന്ന് ഇങ്ങനെ വലിച്ചു വാരി ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഇവിടെ.
ഉയ്യടാ, ഇത്
മെറ്റീരിയൽ നോക്കി, മെറ്റീരിയൽ നോക്കി.
കാണിച്ചേ, നീ ഇങ്ങോട്ട് പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ.
ബട്ടൺസ് ഒരുക്കി.
നീ പറഞ്ഞ ഏകദേശം ഒത്തല്ലടാ. ഇവനൊരു നെറ്റ് പോലെ.
മെറ്റീരിയൽ ഒരു മെറ്റീരിയൽ ഏകദേശം ഒരു അത്ര എത്തല്ല.
അരിയെന്നെടുത്ത അരിയ.
ഒരേതാ കാണാൻ.
നിന്റെ അരിയ.
ആ കടയുടെ പേര് ആര്യാന്നാണോ?
ഇത് എന്തിനാ ഈ കുഞ്ഞെ എല്ലാം എടുത്ത്?
ഞാനല്ല മമ്മി, അമ്മ പറഞ്ഞതാ.
ഇതെല്ലാം കൂടെ വലിച്ചു വാരി ഇടുന്നത്.
മമ്മി, ഞാനല്ല മമ്മി, ഞാനല്ല. അല്ല.
മടക്കുന്നത് എന്തിനാ? ഊരുവല്ലേ? ഇത് എന്തിനു മടക്കുന്ന?
ഇതിന്റെ
പെട്ടി തുറക്കുക എന്നുള്ളത് അത്ര സന്തോഷമുള്ള കാര്യമായതുകൊണ്ട് തന്നെ അവസാനത്തെ സാധനം കൂടെ എടുത്ത് തീർത്ത ശേഷമാണ് ഞങ്ങൾ നിർത്തിയത്. പിന്നെ ഒത്തിരി ലേറ്റായി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ എല്ലാവർക്കും ബൈ ബൈ.